اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم أرض عن كتب المكتوم والبرزخ المختوم خاتم المحمدي المعلوم سيدنا ومولانا أبي العباس أحمد بن محمد التجاني وعلى خلفائه ومن اللهم انفعنا بهم وبعلومهم وأسرارهم وأنوارهم وبركات أقدامهم يا رب العالمين. ബഹുമാനരായ സദാത്യങ്ങളെ, മഹാനായ മുഹമ്മദ് ഇബ്നു അബ്ദുൽ വാഹിദ് സൂസി അൻ-നദീഫി റളിയല്ലാഹു അൻഹുവിൻ്റെ അദ്ദുർറത്തുൽ ഖരീദ എന്ന മഹത്തായ ഗ്രന്ഥം, ആ കിതാബിൻ്റെ ഒരു ദർസല്ല, ആ കിതാബിനെ അടിസ്ഥാനമാക്കിയിട്ട് ഇതിലുള്ള വിഷയങ്ങൾ പറയാൻ വേണ്ടിയാണ് ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഏൽപ്പിച്ചപ്പോൾ ഏറ്റെടുത്തു. തുറന്നു നോക്കിയപ്പോൾ അതിൻ്റെ ഒന്നാം വാള്യത്തിൽ തന്നെ വളരെ ഗഹനമായ വിഷയങ്ങൾ, അള്ളാഹുവിൻ്റെ അസ്മാവുകളെ കുറിച്ചൊക്കെ. ഉസ്താദിന്റെ സമ്മതത്തോടെ ആ വിഷയം മാറ്റി വെച്ചിട്ട് രണ്ടാം ഭാഗമാണ് ഇവിടെ നിങ്ങളെ മുമ്പിൽ പറയാൻ വേണ്ടി ഞാൻ തിരഞ്ഞെടുത്തത്. പക്ഷെ അതും തുറന്നു നോക്കിയപ്പോൾ അതിലുള്ള വിഷയങ്ങളാകട്ടെ വളരെ പേടി തോന്നിയ കാര്യമായിരുന്നു. നേരത്തെ ഉസ്താദ് പറഞ്ഞ വിഷയം മഹാനായ സയ്യിദ്ന ശൈഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മുരീദന്മാരായ ഫുഖറാക്കൾക്ക് തർബിയത്ത് ലഭിക്കുന്ന വഴികൾ, ആത്മീയമായ ഉന്നതി ലഭിക്കുക, മനസ്സിൻ്റെ കറകളും മറകളുമായ നീങ്ങുക, ഉത്കൃഷ്ടമായ നല്ല നല്ല സ്വഭാവങ്ങൾ, നിലപാടുകൾ, ചിന്തകൾ ഉടലെടുക്കുക, ഇങ്ങനെയുള്ള നല്ലൊരു ആത്മീയമായ മുന്നേറ്റം ഒന്ന് സയ്യിദ്ന ശൈഖ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്നതാണ്. രണ്ടാമത് മുഖദ്ദമീങ്ങളിലൂടെ, മറ്റ് ഇഖ്വാനികളിലൂടെ. അപ്പൊ ഈ രീതിയിലെല്ലാം നമുക്ക് ലഭിക്കേണ്ട ലഭിക്കുന്ന ഒരുപാട്, നമുക്കൊക്കെ പഴയ അവസ്ഥ ഈ അവസ്ഥ വെച്ച് നോക്കിയാൽ തന്നെ ഒരുപാട് അബദ്ധങ്ങളെയായിരുന്നു നമ്മുടെ കാലങ്ങളൊക്കെ കഴിച്ച് കൂട്ടിയത് എന്നുള്ള തിരിച്ചറിവ് നമ്മിൽ പലർക്കും ഉണ്ടായിട്ടുണ്ട്.
നമ്മളൊക്കെ മനസ്സിലാക്കിയ ദീൻ, അല്ലെങ്കിൽ പലപ്പോഴും മഹാനാലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, മനുഷ്യന്മാരൊക്കെ സ്വന്തത്തോടുള്ള അമിതമായ ഒരു ഇഷ്ടവും താല്പര്യവും ബഹുമാനവും ഇല്ലായിരുന്നെങ്കിൽ മനുഷ്യന്മാരൊക്കെ എന്നേ നന്നായിട്ടുണ്ടാവും. എൻ്റെ അഭിപ്രായം നേരെയാണ്, എൻ്റെ തീരുമാനങ്ങൾ വളരെ കറക്റ്റാണ്, എൻ്റെ നിലപാടുകൾ, ഞാൻ വളരെ നല്ലവനാണ്, എല്ലാ കാര്യങ്ങളിലും ദീനിൻ്റെ നിയമങ്ങളൊക്കെ പരിഗണിച്ച് സൂക്ഷിച്ച് കൈകാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ് എന്ന ബോധമുള്ളവരാണ് നമ്മളെങ്കിൽ നമ്മൾ ഏറ്റവും വലിയ മുത്തഖിയാകണ്ടേ. അപ്പൊ നമ്മുടെ ഉള്ളിൽ നമ്മളെല്ലാം കൃത്യമായി പരിഗണിച്ച് ചെയ്യുന്ന ഒരാളാണ് എന്ന് ജനങ്ങൾക്കിടയിൽ നോക്കിയാൽ നേരത്തെ ഉസ്താദ് പറഞ്ഞ പോലെ ജനങ്ങളെ കണ്ണിൽ നമ്മുടെ എല്ലാ ദൂഷ്യഗുണങ്ങളും എല്ലാ കുറവുകളൊക്കെ വെളിവാകുന്നുവെങ്കിൽ നമ്മൾ നല്ലവരായിരുന്നു എന്നുള്ള തോന്നൽ തന്നെ നമ്മളും സ്വന്തം നഫ്സിനോടുള്ള അമിതമായ ഒരു ഇഷ്ടം കൊണ്ടും സ്വന്തം തീരുമാനത്തോടുള്ള ഒരു നഫ്സിനോടുള്ള ഒരു ആദരവ് കൊണ്ട് വരുന്നൊരു കാര്യമാണ് നല്ലത്. നമ്മളൊക്കെ പലതും പൊളിച്ചെഴുതിക്കൊണ്ടേയിരിക്കുകയാണ്. അള്ളാന്റെ തൗഫീഖ് കൊണ്ട് പല കാര്യങ്ങളും നമ്മളെ സ്തുതിക്കാനും മഹത്വപ്പെടുത്താനും നമ്മുടെ ഓരോ നന്മകൾ പറഞ്ഞ് നമ്മുടെ ഇങ്ങനെ ഏറിലേക്ക് ഉയർത്താൻ വേണ്ടി ഒരുപാട് ആൾക്കാരുണ്ടായിട്ടുണ്ടാകും. പക്ഷെ ചില കാര്യങ്ങൾ നമുക്ക് വിഷമാണെന്ന് തോന്നാം. പക്ഷെ അതാരെങ്കിലും നമ്മോട് തുറന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആ സമയത്തൊരു വിഷമമുണ്ടെങ്കിലും ഒരുപാട് മാറ്റങ്ങൾക്കും ഒരുപാട് ഹൈറുകൾക്കും അത് കാരണമായേക്കാം. കഴിഞ്ഞ ഉറൂസ് കഴിഞ്ഞിട്ട് ഉസ്താദ് എന്നോടൊരു കാര്യം പറഞ്ഞു, ഹബീബ് നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ആളാണെന്ന് ചോദിച്ചു. ദർസ് ജീവിതത്തിന് ശേഷം വ്യക്തിപരമായി നിങ്ങളെ സ്വാധീനിച്ച ആളാരാണ്? പിന്നെ പറഞ്ഞു, ഇപ്പൊ ശരിക്കും നോക്കണ്ട, ഗൗരവത്തിലാ പറഞ്ഞത്, നിങ്ങളുടെ ആ ശൈലിയിലൊക്കെ ഒരു ദൈവബന്ധിസത്തിന്റെ ഒരു അടയാളം കാണുന്നുണ്ട്. ആ സമയത്ത് എനിക്ക് അങ്ങനെ ഒന്നും ഇല്ലാന്നായിരുന്നു എൻ്റെ വിശ്വാസം. കാരണം നമ്മളെ തീരുമാനത്തിൽ നമ്മുടെ കാഴ്ചപ്പാടിലേക്ക് വന്നു. പിന്നെ ഞാൻ ഉണ്ടെന്ന് തന്നെ മനസ്സിലാക്കി അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ നമ്മളെ സ്വാധീനിച്ച പൂർണ്ണമല്ലെങ്കിലും ചെറിയ ചെറിയ രീതിയിൽ ശൈലികളിലോ പല കാര്യങ്ങളിലോ സ്വാധീനം ചെലുത്തപ്പെട്ട പല സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നും വലിയൊരു തിരിച്ചറിവിനത് വഴിയൊരുക്കിയിട്ടുണ്ട്. തിരുത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ പ്രധാനമായും നമ്മുടെ ഇവിടെ എല്ലാവർക്കും കിട്ടുന്ന, ഇവിടെ വിവരമില്ലാത്തവനെ മാറ്റി നിർത്തുന്ന ഒരു ശൈലി സാവിയത്തുൽ ഫാത്തിഹിനില്ലേ? അറിവില്ലാത്തവരെ, മറിച്ച് അദബില്ലാത്തവരെ വളരെ ശക്തമായ രീതിയിലും ഭാഷയിലും തിരുത്തിയിട്ടുണ്ട്, എതിർത്തിട്ടുണ്ട്, ഉണർത്തിയിട്ടുണ്ട്. ഇതിനൊക്കെ കാരണം അള്ളാഹുവിന്റെ ദീൻ അതിന്റെ പൂർണ്ണമായ രൂപം നോക്കിയാൽ ഏറ്റവും അടിസ്ഥാനമായി കിടക്കുന്ന ഒരു കാര്യമാണ് തഅലീമു മാ അള്ളമല്ലാഹ്, അള്ളാഹ് ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുന്നുള്ളൂ, അതിന്റെ മേലൊന്നുമില്ല. നമ്മൾ ദീൻ തെരഞ്ഞെടുത്തതാണോ ഈ ദീൻ നമ്മെ തെരഞ്ഞെടുത്തതാണോ? ഉസ്താദ് ചോദിച്ചല്ല, തിജാനിയ തരീഖത്ത് നമ്മളെ തെരഞ്ഞെടുത്തോ നമ്മൾ തിജാനിയത്തിനെ തെരഞ്ഞെടുത്തോ എന്നുള്ളത്. അപ്പൊ നമ്മളാകുന്ന ആ മഹാമാണിക്യ കൊട്ടാരം നമ്മളാകെ തകർത്ത് കഴിഞ്ഞു. നമ്മളാരെയും അല്ലെങ്കിൽ ഒരു ദീനിനെയോ ഒരു ഹൈറിനെയോ നമ്മൾ തെരഞ്ഞെടുക്കുന്നില്ല. മഹത്തായ പല ഹൈറുകൾക്കും സൗഭാഗ്യങ്ങൾക്കും അള്ളാഹു അവന്റെ മഹത്തായ ഫദ്ല് കൊണ്ട് നമ്മെ തെരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ എന്ത് നേട്ടങ്ങൾ വരുമ്പോഴും അതിനെല്ലാം ശുക്ർ ചെയ്യാൻ, നന്ദിയുള്ളവരാകാൻ, കൂടുതൽ കൂടുതൽ അള്ളാഹുവിനെ വാഴ്ത്താൻ ബാധ്യസ്ഥരാണ് നമ്മൾ ഓരോരുത്തരും. അപ്പൊ ആ രീതിയിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം അദബ് എന്നുള്ളതാണ്. മഹാനവർകൾ ഈ കിതാബിന്റെ തുടക്കത്തിൽ തന്നെ അദബിനെ കുറിച്ചാണ് പറയുന്നത്. അതിൽ മഹാനായ അറബി ഇബ്നു സാഹിബ് റളിയല്ലാഹു അൻഹുവിന്റെ ബുഗിയയിലുള്ള ഒരു പദമാണ് മഹാനായ സയ്യിദ് നദീഫി റളിയല്ലാഹു അൻഹു ആദ്യമായിട്ട് പറയുന്നത്. ലാ റൈബ അന്ന ഹുഖൂഖ സുഹ്ബത്തി വൽ ഉഖുവത്തി വആദാബഹാ മിൻ അഅളമിൽ ഹുഖൂഖി വആകദിൽ ആദാബ്. തങ്ങൾ പറയുന്നു, ഒരു സംശയവുമില്ല, സുഹബത്തിന്റെയും ഉഖുവത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഹക്കുകൾ, ബാധ്യതകൾ, കടമകൾ. നമ്മൾ ഒറ്റപ്പെട്ട് ജീവിക്കുകയാണെങ്കിൽ നമുക്കുള്ള ഹുക്കൂക്കുകൾ ആപേക്ഷികമായിട്ട് കുറയാം. നമ്മൾ ഒരുപാട് ആൾക്കാരുടെ ഇടയിലാണ് ജീവിക്കുന്നത്. അപ്പൊ ഒരു സഹവർത്തത്തിൽ വരുമ്പോ ആ സഹവാസത്തിൽ നമ്മൾ കാണിക്കേണ്ട ഹക്കുകൾ, അല്ലെങ്കിൽ സഹോദരന്മാരാകുമ്പോൾ സഹോദരങ്ങളോട് കാണിക്കേണ്ട ഹക്കുകൾ, കടമകൾ, ബാധ്യതകൾ. ഒരാൾക്കൊരു നൂറ് രൂപ കടം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സ്വസ്ഥത ഉണ്ടാവില്ല, അത് വീട്ടാണ്ടെന്നല്ലേ. കൂടെയുള്ള ആൾക്കാരെ, നമ്മുടെ സഹവാസികളെ, ഇഖ്വാനികളെ പരിഗണിക്കേണ്ട വിഷയത്തിൽ എത്രമാത്രം ഗൗരവം നാം കാണിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തങ്ങൾ പറയാണ്, അതിന്റെ അദബുകളാകട്ടെ, അദബുകളുടെയും അതിന്റെ ഹക്കുകള്, കടമകള് വളരെ മാർഗമായ കടമകളാണ്, വളരെ ശക്തമായ അദബുകളാണ്. അതിൽ ഒരു സംശയവും ഇല്ല എന്നുള്ളത്. ആദ്യൊരു സങ്കല്പം പറയാം, വലിയൊരു പർവ്വതം നമ്മൾ സങ്കല്പിക്കുന്നു, വലിയൊരു പാറക്കെട്ട് നമ്മൾ സങ്കല്പിക്കുക. അതിലേക്ക് ഒരാൾക്ക് നേരെ ചവിട്ടിക്കയറാൻ കഴിയില്ല. ഓരോ ചവിട്ടടിയും ശക്തമായി താഴേക്ക് വീണു പോകാതിരിക്കാൻ വേണ്ടി പിടിക്കാനുള്ള ഒരുപാട് പിടിവള്ളികൾ സ്ഥാപിച്ചിട്ടുണ്ട്.
എന്നാൽ ഒരാൾ അതൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് കുത്തനെയുള്ള ഒരു പാറക്കെട്ടിന്റെ മേലെ കയറാൻ ശ്രമിക്കുന്നു. മറ്റൊരാൾ അത് ഓരോന്നും പിടിച്ച് പിടിച്ച് കയറുന്നു. ഇതിലാരായിരിക്കും ഏറ്റവും സുഖമായിട്ട് മേലേക്ക് എത്താൻ? പിടിച്ച ആൾക്കാരാണല്ല. മറ്റേ സുഖമായിട്ട് എത്തോ പോയിട്ട് കയറാൻ പോലും സാധ്യമില്ല എന്നുള്ളതാണ്. എന്നിട്ട് തങ്ങൾ പറയാണ്, ഇത് പറയാൻ കാരണം ഈ ഹക്കുകൾ ശരിക്കും അള്ളാഹുവിന്റെ ഇലാ ഹദ്റത്തെ റബ്ബിൽ അൽബാർബാബ്, രക്ഷിതാക്കളുടെ രക്ഷിതാവായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ഹദ്റത്തിലേക്ക് എത്താനുള്ള അവിടത്തേക്കുള്ള ആ ഒരു സൈറിൽ, പ്രയാണത്തിലുള്ള ചവിട്ടുപടികളിലുള്ള മനുഷ്യന്മാർക്ക് പിടിച്ചു കയറാനുള്ള പിടിവള്ളികളാണ് ഈ അദബുകൾ എന്നുള്ളത്. അപ്പൊ നമുക്ക് ഈ ഔറാദുകളെ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ ഖൈറുകൾ കൊണ്ടും അള്ളാഹുവിലേക്ക് ഉയരണം, റബ്ബിലേക്ക് അടുക്കണം. ഈ അടുക്കുന്നതിൽ, ഈ പ്രയാണത്തിൽ, ഈ യാത്രയിലുള്ള ഒരുപാട് ചവിട്ടുപടികളിലൊക്കെ പിടിച്ചു കയറാനുള്ള പ്രധാനപ്പെട്ട ഒരു പിടിവള്ളിയാണ് സഹോദരന്മാർ തമ്മിലുള്ള കടമകളും ബാധ്യതകളും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രമാത്രം ഗൗരവത്തോടെ നാം കാണേണ്ട ഒരു വിഷയമാണിത്. നമ്മുടെ ഓരോ സഹോദരന്മാര് തരം താഴ്ത്താതിരിക്കുക, വിഷമിപ്പിക്കാതിരിക്കുക, പരിഗണിക്കുക. അത് നമ്മുടെ പ്രത്യേകമായ ഒരു ബന്ധത്തിന്റെയോ അല്ലെങ്കിൽ പരിചയത്തിന്റെ അടിസ്ഥാനത്തിലല്ല. നമ്മളിങ്ങനെ കയറി വരുന്നു, കുറെ ആൾക്കാർ നമ്മളെ ഇങ്ങനെ സ്വീകരിക്കാൻ നിൽക്കുന്നു. നമ്മൾ ആ കൂട്ടത്തിൽ പരിചയമുള്ള ആൾക്കാരോട് മാത്രം സലാം പറഞ്ഞു അവരിൽ മാത്രം സംസാരം ചുരുക്കുകയാണെങ്കിൽ ആ സലാം പറയലും ആ സംസാരവും ഇസ്ലാമിയത്തിന്റെ പേരിലാകണമെന്നില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചല്ലോ, നബിയെ അയ്യുൽ ഇസ്ലാം ഖൈർ, ഇസ്ലാമിൽ ഏറ്റവും ഖൈർ ഏതാണ്? രണ്ട് കാര്യം അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഒന്ന് ഇത്ആമു തആമാണ്, ഭക്ഷണം കൊടുക്കലാണ്. ഇസ്ലാമിൽ ഏറ്റവും ഖൈറായ കാര്യം മനുഷ്യന്മാർക്ക് തിന്നാൻ കൊടുക്കുക എന്നുള്ളതാണ്. ഇത് മനുഷ്യന്മാരെന്ന് പറഞ്ഞിട്ടില്ല, ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. രണ്ടാമത് പറഞ്ഞു വതഖറ സലാമ, സലാം പറയാ. നമ്മൾ സലാം പറയാറ് മാതാപിതാക്കളോട്, പരിചയക്കാരോട്, കുടുംബക്കാരോട്. അലാമന അറഫ്തവമല്ലം താരിഫ്, അറിയുന്ന ആൾക്കും അറിയാത്ത ആൾക്കും സലാം പറയുന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മുടെ സലാം പറയൽ മുഅ്മിനീങ്ങളോട് വ്യാപകമാണോ, പരിചയമുള്ളവരിൽ ചുരുക്കുന്നുണ്ടോ? ഇഖ്വാനിങ്ങൾ തന്നെ കൂടുതൽ ബന്ധമുള്ളവരിലേക്ക് പ്രത്യേകമാണോ കുറവാണോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പൊ അള്ളാഹുവിലേക്ക് അടുക്കാൻ, അള്ളാഹുവിലേക്ക് ഉയരാൻ ഈ ഒരു വഴിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് ഉയരാനുള്ള, ഒരിക്കലും നമ്മൾ കൊഴിഞ്ഞു പോകാതിരിക്കാൻ, താഴെ വീഴാതിരിക്കാൻ പിടിച്ചു കയറാനുള്ള ഒരു പിടിവള്ളിയാണ്, ഒരു ഇസ്മത്താണ് ഈ സുഹബത്തിലും ഉഖുവത്തിലുമുള്ള ഹുഖൂഖ് എന്ന് മഹാനായ അറബി ബിൻ സായി റളിയല്ലാഹു അൻഹു വഴിയിൽ പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഈ വിഷയം പ്രത്യേകിച്ച് ഇതൊക്കെ ആമായ മുഅ്മിനീങ്ങളിൽ പറഞ്ഞ വിഷയമാണ്. പ്രത്യേകിച്ച് ഫീ തരീഖത്തിന ഹാദിഹിൽ അഹ്മദിയ്യത്തി തിജാനിയ റളിയല്ലാഹു, അഹ്മദിയായ തിജാനിയായ തരീഖത്തിന്റെ അഹ്ലുകാരിൽ പ്രത്യേകിച്ചും. കാരണം സുഹബത്ത് എന്നുള്ളത് നമ്മൾ പല ആവശ്യങ്ങൾക്ക് വേണ്ടി പല രീതിയിലും നമ്മുടെ സഹവാസങ്ങൾ ഉണ്ടാകാം. പക്ഷേ ഈ തരീഖത്തിൽ സുഹബത്ത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. സുഹബത്തിന്റെ അദബുകൾ ഒരു ഭാഗത്ത്, അതിനു മുമ്പ് സുഹബത്ത് വേണമെന്നുള്ളത് തന്നെ പ്രധാനപ്പെട്ട വിഷയമാണ്. മറ്റുള്ള ആൾക്കാരോട് സുഹബത്ത് ഉണ്ടെങ്കിലാണ് അതിന്റെ അദബുകൾ പാലിക്കേണ്ടത്. ഇവിടെ സുഹബത്ത് അത്യാവശ്യമാണ്. അത് ജമാഅത്തിനാണെങ്കിലും വദീഫക്കാണെങ്കിലും ഓരോ കാര്യങ്ങൾക്കും നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കൽ കൽപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ. ആ നിലയിൽ ഈ പരിശുദ്ധമായ തരീഖത്തിന്റെ അഹ്ലുകാർക്കിടയിൽ പ്രത്യേകമായ ഒരു ബന്ധവും കടമകളും കടപ്പാടുകളെല്ലാം നിറവേറ്റാൻ നാം സന്നദ്ധരാകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്നിട്ട് മഹാനായ സയ്യിദ് ഷേഖ് റളിയല്ലാഹു അൻഹുവിന്റെ വളരെ ഗൗരവമായ ഒരു വാക്ക് കൂടി മഹാനിവിടെ രേഖപ്പെടുത്തുകയാണ്. മനുബ്തുലിയ ബിതളീ ഹുഖൂഖിൽ ഇഖ്വാൻ ഇബ്തലാഹു അല്ലാഹു തആല ബിതളീൽ ഹുഖൂഖിൽ ഇലാഹിയ്യ. തരീഖത്ത് കിട്ടിയിട്ടുണ്ട്, ഷർത്തുകൾ പാലിക്കാൻ സന്നദ്ധരാണ്. നമ്മുടെ ഔറാദുകൾ, നമ്മുടെ ദിക്റുകൾ, നമ്മുടെ ജോലി, നമ്മുടെ കാര്യങ്ങളെ നമ്മൾ പോകുന്നുണ്ട്. എല്ലാവരെയും കണ്ടാൽ ഒന്ന് സലാം പറയാം, മുസാഫത്ത് ചെയ്യാം, സുഖമാണോ? സുഖമാണ്. നാവിന്റെ ചോദ്യം മാത്രം, കൽബിലേക്ക് കടക്കുന്നുണ്ടോ? അവരെ വിഷമങ്ങൾ നമുക്കും വിഷമായി തോന്നുന്നുണ്ടോ? അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ ആവശ്യങ്ങളെ നമ്മുടെ ആവശ്യങ്ങളെക്കാൾ പരിഹരിക്കാനുള്ള, പരിഗണിക്കാനുള്ള ഒരു കൽബ്, ഒരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട വിഷയം. സയ്യിദ് ഷേഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, മനുബ്തുലിയ ബിതളീ ഹുഖൂഖിൽ ഇഖ്വാൻ, ഇഖ്വാനിങ്ങളോട് ഇഖ്വാനിങ്ങളോടുള്ള ഹക്ക് വീട്ടുന്ന വിഷയത്തിൽ, ഹക്ക് എന്താണെന്ന് പിന്നീട് പറയും. നമ്മൾ അറിഞ്ഞതും അറിയാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ ഇഖ്വാനിങ്ങൾ തമ്മിലുള്ള ബാധ്യതയാണ് ഉസ്താദ് പലപ്പോഴും ഇവിടെ നമ്മോട് പ്രത്യേകമായി ഉണർത്തിയ പല ബാധ്യതകളുണ്ട്. ആ രീതിയിലുള്ള ബാധ്യതകൾ നിറവേറ്റുന്നതിൽ വീഴ്ച വരുത്തിക്കൊണ്ട് ആരെങ്കിലും അള്ളാഹു പരീക്ഷിക്കുകയാണെങ്കിൽ, അതുപോലെ പരീക്ഷണം എന്താ? ഇഖ്വാനിങ്ങളുള്ള ബാധ്യത വീട്ടാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ പരിഗണിക്കാൻ കഴിയുന്നില്ല, മൈൻഡാക്കാൻ കഴിയുന്നില്ല, ബഹുമാനിക്കാൻ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ഇഖ്വാനിങ്ങളോടുള്ള ബാധ്യത നിറവേറ്റുന്നതിൽ ഒരാള് പരാജയപ്പെട്ട അവസ്ഥയിലാണ്. അള്ളാഹു ആ രീതിയിൽ ഒരാളെ പരീക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ ഉറപ്പായും അതിന്റെ അനന്തരഫലം പറയുന്നു, ഇബ്തലാഹുല്ലാഹു ബിതളീൽ ഹുഖൂഖിൽ ഇലാഹിയ, ഇലാഹിയായ ഹക്കുകൾ വീട്ടുന്നതിൽ തൊട്ടും അള്ളാഹുവിനെ പരീക്ഷിക്കുന്നതാണ്. അഊദു ബില്ലാഹ്.
ഇഖ്വാനിങ്ങളോടുള്ള കടമകൾ വീട്ടുന്നതിൽ വീഴ്ച വരുത്തിക്കൊണ്ടാണ് ഒരാൾ പരീക്ഷിക്കപ്പെട്ടത് എങ്കിൽ ഉറപ്പായും അതങ്ങനെ ക്രമേണ മൂത്ത് മൂത്ത് അള്ളാഹുവിനോടുള്ള ബാധ്യത നിറവേറ്റുന്നതിൽ പോലും അവൻ വീഴ്ച വരുത്തുന്ന രീതിയിൽ അള്ളാഹു അവനെ പരീക്ഷിക്കും എന്ന് മഹാനായ സയ്യിദുന ശൈഖ് റളിയല്ലാഹു അൻഹു പറയാണ്. എന്നിട്ട് മഹാനായ നദീഫി തങ്ങൾ പറയാണ്, സയ്യിദുന ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ അസ്ഹാബുമാരിൽ ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്. സയ്യിദുന ശൈഖ് റളിയല്ലാഹു അൻഹു പറയായിരുന്നു, ഞാൻ വളരെയധികം ആഗ്രഹിക്കാറുണ്ടായിരുന്നു ഈ പരിശുദ്ധമായ തരീഖത്തിന്റെ അദബുകളുടെ വിഷയത്തിൽ ഒരു ഗ്രന്ഥം രചിച്ചാലും. അത് ഈ അദബിന്റെ ഗൗരവം എത്രയാണ് എന്ന് ഉണർത്താൻ വേണ്ടിയാണ് തങ്ങൾ ആ വാക്ക് പറഞ്ഞത്. അതത്രയും അഹമ്മുൽ മുഹിമ്മാത്താണ്, ശക്തമായ അദബുകളാണ് എന്നറിയിക്കാൻ വേണ്ടി തങ്ങൾ പറയായിരുന്നു. പലപ്പോഴും ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ് അദബിന്റെ, തങ്ങൾ ഗ്രന്ഥം രചിക്കാറുണ്ടോ തങ്ങളെ രീതി നമുക്കറിയാം, തങ്ങളെ സ്ഥാനത്തിനൊത്ത രീതിയിൽ. എന്നിട്ട് പറയാണ്, ഗ്രന്ഥം രചിച്ചാലോ എന്ന് ഞാൻ ആഗ്രഹിക്ക, അതും പറഞ്ഞ രീതി ഇന്നീല കസീറം വളരെ ആഗ്രഹിക്കായിരുന്നു എന്നാ, ഒരു ഗ്രന്ഥം രചിച്ചാലോ എന്ന്. കാരണം അത്രയും മനുഷ്യന്മാര് ഈ ഒരു വഴിയിൽ സഞ്ചരിക്കുമ്പോൾ വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു കാര്യമാണ് അദബ് എന്നുള്ളത്. പരിശുദ്ധമായ തരീഖത്ത് തിജാനിയയിൽ നമുക്കറിയാം ഔറാദുകൾ കുറച്ച് മാത്രമേ ഉള്ളൂ. നമ്മളാകെ ചൊല്ലിയാൽ ഒന്നേകാൽ മണിക്കൂർ ഒരു മണിക്കൂറാണ് നിർബന്ധമായ ഔറാദുകൾ ഒരു ദിവസം വരുന്നത്. പക്ഷെ ഔറാദുകളെക്കാൾ കൂടുതൽ അദബുകളെ പ്രാധാന്യം. അദബുകൾ നമുക്കറിയാം, ഷർത്തുകൾ തന്നെ പ്രത്യേകിച്ച് ഔറാദ് ഒരു ദിവസം കുറഞ്ഞ മണിക്കൂർ മാത്രം. അദബ് നോക്കിയാൽ ജീവിതം മുഴുവനാണ്. എത്ര വലിയ കറാമത്ത് കേട്ടാലോ മഹത്വങ്ങൾ കണ്ടാലോ അറിഞ്ഞാലോ അതിലൊന്നും കൽബോ മനസ്സോ ശരീരങ്ങളോ ഒരു നിലയിലും ഇൽത്തിഫാത്ത് വരാത്ത രീതിയിൽ സയ്യിദ്ന ശൈഖ് റളിയല്ലാഹു അൻഹുവിലേക്ക് മാത്രം തിരിഞ്ഞുകൊണ്ട് തങ്ങൾ സമ്മതം നൽകിയവരിലേക്ക് മാത്രം സിയാറത്ത് ചുരുക്കിക്കൊണ്ട്, അതൊക്കെ കൽബിന്റെ ഉള്ളിൽ നിന്ന് വരേണ്ട വിഷയമാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ മാറി തങ്ങളിലേക്ക് ഒതുങ്ങി നിൽക്കണമെങ്കിൽ തങ്ങളോടുള്ള അതിയായ ബഹുമാനവും ആദരവും നമ്മുടെ കൽബിൽ വേണം. ആ രീതിയിൽ പൂർണ്ണമായി തങ്ങളിലേക്ക് മാത്രം തിരിഞ്ഞു നിൽക്കാന്നുള്ളത് ജീവിതത്തിലുടനീളം നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അത് പറഞ്ഞത് കുറഞ്ഞ ഔറാദേ ഉള്ളൂ, കൂടുതലും അദബാണെന്നുള്ളത്. അതുകൊണ്ട് അദബിന്റെ തരീഖത്ത് തന്നെ പറയാ, കാരണം തരീഖത്തിന്റെ എല്ലാ മേഖലകളും നോക്കിയാലും അദബാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഈ ദീനിന്റെ അസ്ല് തന്നെ അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക, അള്ളാഹു തആല നിസാരമാക്കിയതിനെ നമ്മളും നിസാരമാക്കുക. നമ്മുടെ സ്വന്തത്തെ വലിച്ചെറിഞ്ഞുകൊണ്ട് റബ്ബ് എന്തിനെ ബഹുമാനിച്ചോ റബ്ബ് എന്തിനെ നിന്ദിച്ചോ അതിനനുസരിച്ച് നമ്മളും നിലപാടുകൾ എടുക്കുക എന്നുള്ളത്. അവസാനമായി ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഇബ്നുൽ ഖാസിം എന്ന മഹാൻ ഉദ്ധരിച്ചൊരു വിഷയം, മാലിക് റളിയല്ലാഹു അൻഹുവിന് ഇരുപത് വർഷത്തോളം ഞാൻ ഖിദ്മത്ത് ചെയ്തു. അതിൽ പതിനെട്ടും താലീമിൽ അദബാണ്, അദബ് പഠിപ്പിക്കലായിരുന്നു. വേഗം ചടപട കുറെ കിതാബുകൾ പുസ്തകങ്ങൾ പഠിപ്പിച്ച് ഡിഗ്രി കൊടുക്കലായി, സർട്ടിഫിക്കറ്റിലായി, ആളെ സമൂഹത്തിന് മുമ്പ് സമർപ്പിക്കലായി. മിനിമം ഒരു നാടന് ഉണ്ടാകേണ്ട അദബ് പോലും അൽ ഉലമ, അങ്ങനെയല്ല, സർട്ടിഫിക്കറ്റ് കൊണ്ട് വലിയ പണ്ഡിതനാണ് എന്ന് പറയുന്നവർക്കില്ലാത്ത അവസ്ഥ ചിന്തിച്ചു നോക്കി. എല്ലാവർക്കും ഇല്ല എന്നല്ല, എല്ലാവർക്കും ഉണ്ടെന്നല്ല പറയുന്നത്. ആ രീതിയിൽ ഇരുപത് വർഷം പഠിപ്പിക്കാൻ അയച്ചിട്ട് ഖിദ്മത്ത് ചെയ്തിട്ട് മഹാനവർകൾ പതിനെട്ട് വർഷവും പഠിപ്പിച്ച വിഷയം അദബായിരുന്നു എന്നുള്ളതാണ്. നമുക്കൊക്കെ എവിടെയെങ്കിലും കുട്ടികളെ പഠിക്കാനാക്കിയാൽ എത്ര പേജ് തീർന്നു, എത്ര കിതാബ് തീർന്നു, എത്ര സൂറത്ത് പഠിച്ചു, കുറേ കാര്യങ്ങൾ അറിയേണ്ടത്. അദബ് പല സ്ഥലത്തും ഒരു ചർച്ച വിഷയമല്ല, അദബ് ഒരു വിഷയമല്ല. നമുക്കറിയാം പല മഹത്തുക്കളും തമ്മാടിയായി മദ്യപിച്ച് നടന്ന മഹാ മദ്യപിച്ച് നടന്ന തമ്മാടിയായിരുന്ന ആളെ നമുക്കറിയാം. അള്ളാഹുവിന് മാളമായ ചില ആയത്തുകളുടെ കഷ്ണം കണ്ടപ്പോ അതിനെ ആദരിച്ചു മാറ്റിയപ്പോ അള്ളാഹു ഉന്നതമായ സ്ഥാനത്തേക്ക് ഉയർത്തി. ഉന്നതമായ സ്ഥാനത്ത് വിരാജിച്ചിരുന്ന പലരും അള്ളാഹ് ബഹുമാനിച്ച് നിസ്സാരമാക്കിയപ്പോൾ എല്ലാം തകർന്നടിഞ്ഞ് നിസ്സാരനായി കാഫറായി ചത്തുപോയ നിരവധി അനവധി ചരിത്രങ്ങളും സംഭവങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ അത്രയും പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ട് ഇരുപത് വർഷം എന്തായാലും ഇരുപത് വർഷം ഒരു മഹാന്റെ കൂടെ പോയി എന്ന് പറയുമ്പം വീട്ടുകാർ അവർക്കും ഉണ്ടായാലും കുടുംബക്കാരും വീട്ടുകാരും ഈ രക്ഷിതാക്കള് കാരണവന്മാര് അമ്മാമാർ നമുക്ക് മാത്രമാണ്, എല്ലാവർക്കും ഉണ്ടാകും. അപ്പൊ ഈ പതിനെട്ട് വർഷം ഇത് മാത്രം അദബ് മാത്രമായിരുന്നു പതിനെട്ട് വർഷത്തെ അധ്യാപനം. രണ്ട് വർഷം മാത്രമായിരുന്നു താലീമുൽ ഇൽമിന് വേണ്ടി ആ മഹാൻ ചെലവാക്കിയത്. എന്നിട്ട് ഇവർ അബുൽ ഖാസിം എന്നവർ പറയാണ്, ഫലൈതനി ജുഇലത്തിൽ മുദ്ദത്തു കുല്ലുഹാ ഫിൽ അദബ്, ഞാൻ ആഗ്രഹിക്കുകയാണ് എന്റെ ആ കാലയളവ് മൊത്തം അദബിന് വേണ്ടിയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. ചിലപ്പം പറയാം വെറുതെ അതും ഇതും കഥകളും ചരിത്രങ്ങളും പറഞ്ഞ് കുറെ സമയം കളഞ്ഞ് കുറച്ച് കിതാബ് ഓതി തീർത്തിട്ടുണ്ടെങ്കിലോ എന്ന്. നേരെ തിരിച്ച് മഹാൻ ചിന്തിച്ച ആ ഇരുപത് വർഷം മുഴുവനും അദബിന് വേണ്ടിയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അതുകൊണ്ട് സദാത്തികൾ നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഇഖ്വാനികൾക്കിടയിലുള്ള ബാധ്യത നമ്മുടെ ഈ ആത്മീയമായ വഴിയിൽ അള്ളാഹുവിലേക്കുള്ള ഈ പ്രയാണത്തിൽ നമുക്ക് പ്രധാനമായിട്ടുള്ളൊരു പിടിവള്ളിയാണ് എന്നുള്ള കാര്യം വായിച്ചപ്പോൾ ഒരു ഗൗരവത്തോടു കൂടി ചിന്തിച്ചൊരു വിഷയമാണ്. അതുകൊണ്ട് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് എല്ലാവരോടും എല്ലാവരോടും ഇതൊരു ഫോർമാറ്റിക്കൽ വർത്താനല്ല, അതുപകേടിന്റെ പല വിഷയങ്ങളും സംഭവിച്ചു പോയിട്ടുണ്ട്, ഉറപ്പാണ്, ഉണ്ടാകാമെന്നല്ല. അതുകൊണ്ട് എല്ലാവരും ഉസ്താദ് മുതൽ താഴെ ഉള്ള, താഴെ എന്ന് വെച്ചാൽ കഴിഞ്ഞ തൊട്ടടുത്ത് സ്വീകരിച്ച ആൾക്കാരോടക്കം എല്ലാവരോടും എല്ലാം പൊരുത്തപ്പെട്ടു തരണമെന്ന് വിനയമായി അപേക്ഷിച്ചുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.